Romal Rotti എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഓയിലൊഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം മൈദമാവ് പൊടി ഇട്ട് നന്നായി ഇളക്കി ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കാൻ ഉപയോ ആക്കുന്നത് പോലെ അത് നന്നായി കുഴയ്ക്കുക. നല്ല കുഴച്ച് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഓരോ ഉരുളകളാക്കി ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ ഉരുളകളുണ്ടാക്കി അതിനെ നമ്മൾക്ക് ഒരു പ്ലേറ്റിൽ വയ്ക്കാം. എന്നിട്ട് അതിനെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ റൗണ്ട് സൈ ഷേപ്പിലാക്കി എല്ലാം അതുപോലെ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾക്കത് പൊടി കുറച്ച് പൊടിയിട്ടിട്ട് അതിനെ പരത്തിയെടുക്കാം. ഫസ്റ്റ് ഒന്ന് പരത്തിയെടു കുറച്ച് ഒരു റൗണ്ട് വരെ പരത്തിയ ശേഷം അതേപോലെ വേറെ ഒന്നും അതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ചെയ്ത ആ അതിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടിയ ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് മറ്റേ വേറെ എടുത്ത് വെച്ചിരിക്കുന്ന ആ പരത്തി വെച്ച ആ റോളും കൂടി ഇതിൻ്റെ മേലേക്കിട്ട് നന്നായി പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് പരത്തുന്നതിന് വെച്ചിട്ട് കൂടുതലായിട്ട് പരത്തണം. കുറച്ച് റൗണ്ട് കൂടുതൽ കിട്ടാൻ നന്നായി പരത്തണം. പിന്നെ പൊടി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം കുറച്ച് കൂടുതൽ സമയം അതിനെ പരത്തണം. നന്നായി പരത്തി ശേഷം നമ്മൾ കയ്യിൽ വെച്ച് കയ്യിൽ കൂടുതൽ സമയം പരത്തുക. എന്നിട്ടത് കയ്യിലെടുത്ത് രണ്ട് സൈഡും നല്ല തട്ടി അതിനൊന്ന് നല്ല വലുതാക്കണം. വലുതാക്കിയ ശേഷം നമ്മൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കഴിഞ്ഞാൽ തന്നെ അത് നന്നായി വലിയും. അതിന് ശേഷം ഒരു പാൻ ഗ്യാസിലേക്ക് വെച്ച് അതിലേക്ക് ഈ പരത്തി വെച്ച അത് ഇടുക. എന്നിട്ട് കുറച്ച് ഭാഗം ചൂടായതിന് ശേഷം ഒന്ന് മറിച്ച് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഒരഞ്ച് മിനിറ്റ് സ്ലിമ്മിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഒരു കളർ മാറ്റം വരുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. അത് നമ്മൾ രണ്ടെണ്ണം കൂടി പരത്തിയ ശേഷം അത് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ ചൂടാറുന്നതിന് മുന്നേ രണ്ടും പീസ് പീസാക്കി മാറ്റാം. ഇതാ നമ്മുടെ Romal Rotti ready. Thank you.